കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നടത്തിയ കരോക്കെ ഭക്തിഗാനമേള ഭക്തസമൂഹത്തിന് സംഗീതാനുഭവമായി.
എന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ.
സംഗീതരംഗത്ത് പുതുമയുടെ അടയാളമായി ഭക്തിഗാനങ്ങൾ കരോക്കോ രൂപത്തിൽ അവതരിപ്പിച്ച സംഗീതമേള നാടിന് പുതിയൊരു അനുഭവമായി. വൈകുന്നേരം ക്ഷേത്രനടയിൽ ഭക്തജനങ്ങൾ കാത്തിരുന്ന പരിപാടി ആരംഭിച്ചത് പ്രശസ്തമായ ദേവഗാനങ്ങളോട് കൂടിയ ഒരു സമർപ്പണത്തോടു കൂടിയാണ്. താളത്തോടെയും ഭാവത്തോടെയും സമന്വയിച്ച കരോക്കെ സംഗീതം ശ്രോതാക്കളുടെ ഹൃദയം സ്പർശിച്ചു. കല്ലമ്പലം സ്വദേശി സിനിത് ടിജി ദമ്പതിമാരുടെ മകൾ, വിദ്യാർത്ഥി കൂടിയായ യുവഗായിക ശിവഗംഗയുടെ ശ്രുതിമധുരമായ ഗാനം സദസ്സിന്റെ കയ്യടി നേടി. കല്ലമ്പലം സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വിദ്യാർത്ഥിനിയാണ്. കലാമത്സരങ്ങളിൽ ഉപജില്ലാ, ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുത്ത് നിരവധി സമ്മാനം കരസ്ഥമാക്കി അഭിമാനമായിട്ടുണ്ട്. പിതാവ് സിനിത്തും ഗാനമേളയിൽ പാട്ടുകൾ പാടിയത് ഇരട്ടി മധുരമായി.
ആഭരണങ്ങളും വേദാന്ത ചൂഡാമണിയും വേനൽ കസവുള്ളൊരാകാശനേരിയതും നീയണിയും മകം നാളിൽ. വേനൽ കസവുള്ളൊരാകാശനേരിയതും നീയണിയും മകം നാളിൽ. നാലു മുഖങ്ങളാൽ ബ്രഹ്മാവിനും കൂടി ആ ഭാഗ്യം വർണ്ണിക്കാനാമോ പിന്നെ?
ധ്വനിതരംഗ് കടവല്ലൂരിന്റെ നേതൃത്വത്തിൽ യുവതലമുറയുടെ ഗായകരുടെയും സ്വരസമർപ്പണങ്ങൾ ആഘോഷത്തിന് തനിമ കൂട്ടി. പരമ്പരാഗത ഭക്തിഗാനങ്ങൾക്ക് പുതുമയുടെ സ്പർശമേകിയ കരോക്ക ഭക്തിഗാനമേളയിൽ രാജേഷ്, സുവർണ പ്രശാന്ത്, ജിസ്മി, സുകുമാരൻ, സതി എന്നിവർ പാട്ടുകൾ പാടി.